നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തട്ടുകടയിലൊക്കെ വൈകുന്നേരങ്ങളിൽ കിട്ടൂലേ മറ്റേ ഗ്രീൻ പീസ് മുട്ടയൊക്കെ ഇതായിട്ടുള്ള, അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ലൈറ്റിൻ്റെ കുറവുണ്ട്, ഇത് വൈകുന്നേരം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. വിളിച്ചതും ഭയങ്കര കുറവാണ് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും കുക്കിംഗ് വീഡിയോയിലേക്ക് കടക്കട്ടോ. ഞാൻ വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഇത് ഉണ്ടാക്കണമെന്നൊന്നും വിചാരിച്ചല്ല. രാവിലെ നമ്മൾ ഗ്രീൻ പീസിൻ്റെ കറിയാണ് വെച്ചത്. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് തോനെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് മുട്ടയുണ്ട് എല്ലാം ഉണ്ട്, അപ്പോൾ അങ്ങനെ ഒരു ഇത് ചെയ്താൽ എന്താണെന്ന്. മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഗ്രീൻ പീസ്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലായിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ അങ്ങനെ മേടിക്കുമ്പോൾ ഇവർക്ക് അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വീട്ടിൽ ചെയ്ത് നോക്കിയാൽ എന്താ, ഞാൻ ഇതുവരെ ചെയ്തില്ല, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ കഴുകി ഇതാക്കി വെച്ചതാണ്. നമുക്ക് കുക്കർ കഴുകിയിട്ടുണ്ട്, നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതാ ഗ്രീൻ പീസൊക്കെ കുക്കറിൽ വേവാൻ വെക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വേണ്ട പൊടികൾ എന്ന് പറഞ്ഞാൽ എല്ലാ പൊടികളൊന്നും ഇതിൻ്റെ അകത്തേക്ക് ചേർക്കണ്ട. അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് പാകത്തിനുള്ള വെള്ളവും വെച്ചിട്ട് ഇത് വേവിക്കുക എന്നതാണ്. ബാക്കിയൊക്കെ നമ്മൾ ഇതിനൊരു മസാല ഉണ്ടാക്കും. അതായത് ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ഒരു മസാല ഉണ്ടാക്കും. അതിലേക്ക് ബാക്കിയുള്ള പൊടികൾ, ഇതിൻ്റെ അകത്ത് അതിന് ഒരുപാട് പൊടികളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഞാൻ വഴിയെ ഓരോന്ന് പറയാൻ വിചാരിച്ചിട്ടാണ്. ഒന്നാമത് സ്ഥലത്തിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ ഇതാകുമ്പോൾ ഉള്ള വെളിച്ചം കൂടിയും പോകും. ഞാൻ ലേറ്റായിപ്പോയി വീഡിയോ ഇടാൻ, കാരണം ചൂട് കൊണ്ട് രാത്രി ഒരു തരത്തിൽ ഉറങ്ങാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് പോക്കും. അതുകൊണ്ട് തീരെ ഉറക്കം കിട്ടിയിട്ടില്ല. അപ്പോൾ രാവിലെ വേഗം പണിയൊക്കെ തീർത്തിട്ട് ഒന്ന് ഫ്രഷായി കഴിഞ്ഞതിന് ശേഷം, ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഉറക്കം കിട്ടും ചേച്ചി. അങ്ങനെ കിടന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അങ്ങ് ഉറങ്ങിപ്പോയിട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ. പിന്നെ ഞാൻ എണീച്ചപ്പോൾ 5 മണിയായിപ്പോയി. അതാണിന്ന് വീഡിയോ ഇടാനൊക്കെ ലേറ്റായത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കൈ കഴുകിയിട്ടാണ് കേട്ടോ ഉപ്പൊക്കെ ഇട്ടത്. എനിക്കൊരു കൈക്കണക്കിനാണ് ഞാനിടാറ്. മഞ്ഞൾപ്പൊടി അല്പം ഇട്ടാൽ മതി, ഒന്ന് ആ ഗ്രീൻ പീസ് ഒന്ന് ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ വേവാൻ പാകത്തിനുള്ള അതൊക്കെ നിങ്ങളെടുക്കുന്ന ഗ്രീൻ പീസിൻ്റെ ഇതിനനുസരിച്ചിരിക്കും. ഞാനിപ്പോൾ അതാ ഒരു ഗ്ലാസ് വെള്ളമാണ് പാർന്നത് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിൽ, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. വെന്ത് അലിഞ്ഞ്, അതായത് ഉടഞ്ഞു പോലെ അങ്ങനെ ആവും ചെയ്യരുത്. എന്നാൽ വേവാതെ നിൽക്കുകയും ചെയ്ത്. ഒരു മീഡിയം ടൈപ്പിന് വേണം കേട്ടോ. അധികം വെന്ത് ഇങ്ങനെ ഇതാവുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും. കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരു മീഡിയം ഇതിലെടുക്കുക. ഒന്ന് കടിക്കുമ്പോൾ ഇങ്ങനെ ഗ്രീൻ പീസ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം, വെന്തുടയരുത്. അപ്പം അതിന് വേണ്ട മസാല ഒരുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 3 വലിയുള്ളിയാണ്, ഒന്ന് മീഡിയം ടൈപ്പാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. 2 വലിയുള്ളിയാണ് നമ്മൾ ഗ്രീൻ പീസിലേക്ക് എടുക്കുന്നത്. അതിലുള്ള മീഡിയം ടൈപ്പ് ഉള്ളി ഞാനൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഗാർണിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ തട്ടുകടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്കതിന് മേലെ പച്ചുള്ളി മുറിച്ചിടുമ്പം അത് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട് തട്ടുകടയിൽ. ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഇതുവരെ വീട്ടിലുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് നിങ്ങൾ ക്ഷമിക്കുക. ചിലർ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അറിയുന്നവർ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളിതുമാതിരിയാണോ ഉണ്ടാക്കുക എന്താന്നുള്ളത് പറയണം കേട്ടോ ഒന്ന്. പിന്നെ നമ്മൾ 2 ഉള്ളി കട്ട് ചെയ്തു, 2 പച്ചമുളകും കട്ട് ചെയ്ത്. അധികം എരിവ് വേണ്ട കേട്ടോ. ഒരു മീഡിയം ടൈപ്പ് തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു കുറച്ച് മല്ലിയില, അതൊന്ന് വാടിപ്പോയിട്ടുണ്ട്. അതായത് ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ളൂ, പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചപ്പം വാടിപ്പോയതാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും. അങ്ങനെ ഒരു പാൻ വെച്ചിട്ട് നമ്മൾ 2 ഉള്ളി അരിഞ്ഞതും പിന്നെ അതേപോലെ തന്നെ 2 പച്ചമുളകും വെളിച്ചെണ്ണയിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഓയിലിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ മാക്സിമം ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കാൻ ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ വെളിച്ചെണ്ണ അല്പം വെളിച്ചെണ്ണ പാർന്ന്, പിന്നെ എപ്പോഴെപ്പോഴും പാരോ അല്ലെങ്കിൽ ലാസ്റ്റ് അങ്ങനെയൊന്നും വേണ്ട, ഒരൊറ്റ ടൈപ്പിൽ വെളിച്ചെണ്ണ പാർന്നിട്ട് അതിൻ്റെ അകത്ത് 2 കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും 2 പച്ചമുളകും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. ഒന്ന് വഴണ്ട് വരുമ്പോൾ അത്യാവശ്യം ഉപ്പിട്ടിട്ട് വേഗം ഉപ്പിട്ടാൽ വേഗം ഉള്ളി വാടുമെന്നാണ് പറയുന്നത്. അങ്ങനെ വഴറ്റി കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു തണ്ട് കറിവേപ്പില ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചത് ചെറുതായിട്ട് നമ്മൾ മുറിക്കുക തക്കാളി. അങ്ങനെ മുറിച്ച തക്കാളി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഇടയിൽ കുക്കർ 2 വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ആ വിസിൽ അങ്ങനെ കിടത്തി വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഗ്രീൻ പീസ് തൊലിയൊക്കെ മേലെ പൊന്തിയിട്ട് എല്ലാം ഇതായിപ്പോവും. അങ്ങനെ ചെയ്തപ്പം 2 വിസിലായി അപ്പം തന്നെ ഓഫ് ചെയ്തിട്ടിട്ട് നമ്മൾ ആവി വേഗം പൂക്കിയിട്ട് കുക്കറൊന്ന് തുറന്ന് നോക്കുക. എന്നതിന് ശേഷം മെല്ലെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഒന്നും കൂടി പ്രഷർ ഉണ്ടാവില്ലോ ആ ചൂടിൽ നമ്മളൊന്നും കൂടി അടച്ച് വെക്കുക. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് ചിക്കൻ മസാല വേണമെന്നൊന്നുമില്ല, എന്നാലും ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഒരു സ്പൂൺ ഉണ്ടാവില്ല, ഒരു 1/4 ടീസ്പൂണ് ഞാൻ ചേർത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഉപ്പ് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഗ്രീൻ പീസിൽ വളരെ കുറച്ചാണ് ഞാൻ ഉപ്പിട്ടത്. അപ്പോൾ ഉള്ളി വാടാനും കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ഇത്തിരിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്.
പിന്നെ അല്പം കുരുമുളക് ചേർക്കണം. അതിപ്പോഴല്ല ചേർക്കുന്നത്, ലാസ്റ്റാണ് ചേർക്കുന്നത്. അങ്ങനെ നമ്മൾ വേവിച്ച് വെച്ചതാ ഈ പരുവത്തിൽ കിട്ടണം കേട്ടോ. നമ്മൾ ഗ്രീൻ പീസ് തൊലിയൊന്നും മുകളിൽ പൊന്തിയില്ല. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് ആ ഗ്രീൻ പീസ് അല്ലേ, മറ്റേതാവുമ്പോൾ 2 വിസിലടിച്ച് അവിടെ തന്നെ കിടത്തിയ മേലെ ഇങ്ങനെ തൊലിയൊക്കെ പൊന്തിയിട്ട് കിടക്കും. അപ്പം ഞാൻ വെള്ളം ചേർക്കാതെ ആ സംഭവം ഗ്രീൻ പീസിൻ്റെ അകത്തെ തട്ടി രണ്ടും കൂടി മിക്സ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ അച്ഛൻ വന്നപ്പോൾ മറ്റേ എണ്ണക്കടികൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്നൊരു ചെറിയ പരിപ്പ് വടേൻ്റെ ഒരു കഷ്ണം എടുത്ത് കടിച്ചു നോക്കിയാണ്. നേരത്തെ വെച്ച ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ 2 മുട്ട ഗ്രീൻ പീസ് പോലെ, ഗ്രീൻ പീസാണ്, ഗ്രീൻ പീസും മുട്ടയാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട ഇല്ലാണ്ട് അത് ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. ഞാൻ ആദ്യം 2 മുട്ട ചേർത്ത്, പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് ഗ്രീൻ പീസിൻ്റെ അകത്തേ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 2 മുട്ട കേട്ടോ. അതിന് ശേഷം ലാസ്റ്റ് നമ്മൾ 2 മുട്ടയും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 4 മുട്ടയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ആദ്യം 2 മുട്ട പൊട്ടിച്ച് പാർന്നിട്ട് ഗ്രീൻ പീസോട് മിക്സ് ചെയ്യുക. അത് നല്ല ആ ഗ്രീൻ പീസിലും ആ മുട്ടേൻ്റെ ഒരു ഇത് തവണ ഇങ്ങനെ ഒന്നാകെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല ഇതായിട്ടെടുക്കുക. എന്നതിൻ്റെ ശേഷം ഒരു ഭാഗം മാറ്റിയിട്ട് ബാക്കിയുള്ള 2 മുട്ടയും കൂടിയും ഇതാക്കിയിട്ട് അത് സെപ്പറേറ്റായിട്ട്, അതായത് ഗ്രീൻ പീസിൻ്റെ അകത്തേക്ക് ടച്ച് ചെയ്യാതെ സൈഡിൽ നിന്ന് തന്നെ ഒന്ന് നല്ലോണം വഴറ്റിയല്ല, നമ്മളൊന്ന് ചിക്കിയെടുക്കുക. ഇങ്ങനെ തരി തരി പോലെ ആക്കിയിട്ട്, തരി തരിയല്ല, ഇതുപോലെ തന്നെ ആക്കിയിട്ട് എടുക്കുക. എന്നതിന് ശേഷം ലാസ്റ്റ് ഒക്കെ ഇതായതിന് ശേഷം ചിക്കി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ച മല്ലിയില ഉണ്ട്, മല്ലിയില ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നതിന് ശേഷം ഞാൻ ഇവിടെ വെളിച്ചം വളരെ വെളിച്ചക്കുറവുണ്ട്, ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റട്ടെ കേട്ടോ, എന്നാലേ ഉള്ളൂ ക്ലിയറായിട്ട് കാണുള്ളൂ. ഞാൻ ടേബിളിൻ്റെ മേലേക്ക് എടുത്തേക്കട്ടെ, വെളിച്ചം നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ ഒരാളൊരു പാട്ട് പാടുന്നുണ്ട്.
കുരുമുളക് പൊരിച്ചതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
എൻ്റെ വീഡിയോയിലൊന്ന് പാട്ട് വെക്കണേന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാനതൊക്കെ ചെയ്ത് അല്പം കുരുമുളക്, അതായത് ഒരു 1.5 സ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഞാൻ ഗാർണിഷ് ചെയ്യാനായിട്ട് നേരത്തെ എടുത്ത് വെച്ചൊരു ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ പച്ചമുളകും ചേർക്കും കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ചേർക്കുന്നില്ല, മക്കളൊക്കെ കഴിക്കേണ്ടതിനെ കൊണ്ട്. കുരുമുളക് എന്ന് പറയണമെങ്കിൽ ഒരു ഇതായിട്ടുള്ളതല്ലല്ലോ. 1.5 സ്പൂണ് ഞാൻ കുരുമുളക് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് മറ്റേത് ഉള്ളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയായിട്ട് ഇതാക്കിയിട്ട് ചായക്ക് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നേരെ വൈകിപ്പോയി. അപ്പം നമ്മൾ ചായ കുടിക്കട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പോൾ അതാ ഞാനിത് ചായയൊക്കെ ആയിട്ട് റൂമിൽ വന്നിരിക്കുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ അവരെ TV വെച്ചിട്ടും ഭയങ്കര ബഹളമാണ്. ഞാൻ അകത്ത് ഇതാ നമ്മളെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാനിതാ അവിടെ അകത്ത് വന്നിരിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുറച്ച് ഗ്രീൻ പീസിൻ്റെ ഇത് എടുത്തിട്ട്.
അപ്പം എനിക്ക് നല്ല ടേസ്റ്റ് തോന്നിച്ചിട്ടോ. കാരണം റെസ്റ്റോറൻ്റല്ല, നമ്മളെ തട്ടുകട സ്റ്റൈലിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് വാഴയിലൊക്കെ പൊതിഞ്ഞിട്ട് കുറച്ച് നേരം വെക്കണത് ശരിക്കും ആ ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഉള്ളിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസം തോന്നിക്കുന്നുണ്ട്. ഞാൻ പുറത്തുനിന്ന് നമ്മളെ തട്ടുകടയിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ടുണ്ട്, അതേ ഒരു ടേസ്റ്റ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുള്ള അഭിപ്രായങ്ങളൊന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, അല്ല സോറി, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതറിയാത്തവർക്കുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്നുള്ള കമൻറ്റ് പറയുക. നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്കുണ്ടെങ്കിൽ ഇങ്ങനെയൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കണമെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ മോൻ്റെ അയാന്റെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ മോൻ്റെ കാര്യം. എന്റെ പാട്ടൊന്നും എന്തായാലും കേൾപ്പിച്ച് കൊടുക്കണം കേട്ടോ, ഇതിലൂടെ എന്തായാലും കേൾപ്പിക്കണം. അമ്മ അത് കട്ട് ചെയ്യുക, അതായത് അമ്മ ഡിലീറ്റ് ചെയ്യരുത് എന്നൊക്കെയാണ് ആൾ പറഞ്ഞത്. ഇങ്ങനെ ഇഷ്ടമാണ് കേട്ടോ വീഡിയോയുടെ മുമ്പിൽ വന്നിരിക്കാനും ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ്. അപ്പം ഞാൻ ഈ കഴിക്കുന്ന കണ്ട് ഇതാക്കണ്ട കേട്ടോ, ഇനി നൈറ്റിൽ വേറൊന്നും ഞാൻ കഴിക്കൂല, അതുകൊണ്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പം എല്ലാവർക്കും ബൈ.